മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Wandoor Pulikkottil Hyder സ്മാരക കലാപഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പെരുന്നാൾ ഉത്സവം സംഘടിപ്പിച്ചു. ചടങ്ങ് പി കെ ബഷീർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും ഒരു വേദിയിലിരുന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ, ജാതി മത ചിന്തകൾക്ക് അതീതമായി, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമുക്കൊക്കെ ഒന്ന് ഒത്തുകൂടാൻ ഇതുപോലുള്ള സാംസ്കാരിക കേന്ദ്രങ്ങളും ഒക്കെയാണ്, കൂട്ടായ്മയാണ് അതിനൊക്കെ നമുക്ക് സാധിക്കും. ആശയങ്ങൾ പങ്കുവെക്കേണ്ടി വരും. ഇന്ന് രാജ്യം ഏതെങ്കിലും സ്ഥലത്ത് പോയാൽ നമുക്ക് ധൈര്യത്തിൽ പോകാൻ കഴിയും? പോകാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു പ്രയാസമുണ്ട്. ഞാനൊക്കെ ഇങ്ങനെയൊക്കെ ഒരു സ്ഥാനം കാര്യമുണ്ടായിരുന്നു. എന്നാലും നമുക്ക് ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ പേടിയാണ്. എന്താണ് നിലപാട്, എന്താണ് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് അറിയാത്ത ഒരു അവസ്ഥയിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടാകണം. മുൻകാലങ്ങളൊക്കെ നമ്മൾ മറ്റു രാജ്യങ്ങളൊക്കെ അറിയാം. മറ്റു രാജ്യങ്ങൾക്കൊക്കെ വിശാലമായ കാഴ്ചപ്പാട് വരുമ്പോൾ ഏറ്റവും നല്ല വിശാലമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു നമ്മുടെ രാജ്യത്ത് നിന്ന് ഇടുങ്ങിയ ചിന്താഗതിക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ടെന്നുള്ളത് ഞാൻ നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം. തമ്മിൽ അടിച്ചിട്ട് കാര്യമില്ല, ഒരുമിച്ച് നിൽക്കണം. അവനാലിതുപോലെ ഒത്തുകൂടാൻ എല്ലാവർക്കും എല്ലാ വിഭാഗം ജനങ്ങളുടെയും അവരുടെ ആശയങ്ങളും അവരുടെ മതസ്വാതന്ത്ര്യം ഒക്കെ നിലനിർത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം.
Library council taluk secretary C Jayaprakash അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആടുജീവിതം സിനിമയിൽ ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്ത അധ്യാപകൻ നാസർ കറുത്തേനിയെ ആദരിച്ചു. Overseas Indian cultural Congress Jeddah president KTM Muneer മുഖ്യാതിഥിയായിരുന്നു. പുലിക്കോട്ടിൽ സ്മാരകം ജനറൽ സെക്രട്ടറി പി പി റഹ്മത്തുള്ള, പുലിക്കോട്ടിൽ സ്മാരകം committee member CTP Unnimoideen, K A Jabbar, T K Sajid Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.